Hello friends, welcome to my channel. Christmas ഒക്കെ അല്ലേ, അപ്പം നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പം ഉണ്ടാക്കിയാലോ? ക്രിസ്മസിനൊക്കെ മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് അപ്പം, സ്റ്റ്യൂ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അതുപോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് റൈസ് ആട്ടോ, രണ്ട് ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ രണ്ട് ഗ്ലാസ്സിനുള്ള അപ്പമാണ് ഉണ്ടാക്കുന്നത്. അത് ആദ്യം തന്നെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിരാനായിട്ട് വെക്കണം. ഞാനിത് ഇതിലോട്ട് വെള്ളമൊഴിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് മുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് വെച്ച് നമുക്കിതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഒരു മൂന്ന് നാല് മണിക്കൂറോളം, അല്ലെങ്കിൽ അതിൽ കൂടുതലാണെങ്കിൽ അതിൽ കൂടുതലോ അങ്ങനെ വെക്കാം കേട്ടോ. ഞാനിത് ഒരു നാല് മണിക്കൂറിന് ശേഷം അത് നന്നായി അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഈ വെള്ളമൊക്കെ മാറ്റി ഒരു വെള്ളത്തിലും കൂടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനിയിതാ ഈ അരിയിലോട്ട് ഞാൻ ഒരു അരക്കപ്പോളം ചോറ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അരക്കപ്പോളം ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പത്തിനൊക്കെ കുറച്ച് മധുരം മുന്നിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പം മാത്രമേ അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് വരണമെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടുതൽ തന്നെ വേണം. ഇനി ഇതാ ഇതിലോട്ട് ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂണോളം. അതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തേങ്ങേൻ്റെ വെള്ളമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടും. ഇനി ഞാൻ ഈ അരച്ചെടുത്ത മാവ് ഞാനൊരു ഈ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ പുളിക്കാനായിട്ട് മാവ് മാറ്റി വെക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം വലിയൊരു പാത്രത്തിൽ തന്നെ വെക്കണം കേട്ടോ. കാരണം ഈസ്റ്റൊക്കെ ചേർക്കുന്നതുകൊണ്ട് നന്നായി പുളിച്ച് പൊങ്ങി വന്നു കഴിഞ്ഞാൽ താഴെ മറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ പാത്രത്തിൽ തന്നെ ആക്കുന്ന ആക്കി വെക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനിത് രണ്ട് ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഉപ്പ് അപ്പം ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ഞാനിത് അടച്ച് വെച്ചിട്ട് പുളിക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഓരോ നാട്ടിലെ കാലാവസ്ഥ പോലെ ഇരിക്കും കേട്ടോ അത് പുളിച്ച് പൊങ്ങുന്നതിൻ്റെ ആ ഒരു ഇത്. ഇവിടെയൊക്കെ നല്ല തണുപ്പായതുകൊണ്ട് അത്യാവശ്യം സമയമെടുക്കും. പിന്നെ നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു അത്രയും ടൈം എടുക്കില്ല. അപ്പോൾ ഇത് ഞാൻ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നന്നായി എന്താ മാവൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഞാൻ അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാന്നേ. അപ്പച്ചട്ടി ഞാനിതാ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൽ ഹോൾസ് ഇങ്ങനെ വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് അടച്ച് വെച്ച് അടച്ച് വെക്കാം കേട്ടോ. ഹോൾസ് വന്ന് തുടങ്ങുമ്പോൾ മാത്രം അടച്ച് വെച്ചാൽ മതിയേ. അതിന് ശേഷം ഇത് അപ്പം ആയി വന്നിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ആ അപ്പം ഒന്ന് മാറ്റി കൊടുക്കാം. തിരിച്ചിടുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇനി അടുത്ത അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. മാവ് ഒഴിച്ചിട്ട് അതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഹോൾസ് വരുമ്പോഴത്തേക്ക് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് അടുത്ത അപ്പവും റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് ഇത്. ചിക്കൻ കറീന്റെ അതുപോലെ ചിക്കൻ സ്റ്റ്യൂ അല്ലെങ്കിൽ നല്ല സ്പൈസി ആയിട്ടുള്ള മുട്ടക്കറി അതിനൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പത്തിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്. ക്രിസ്മസിനൊക്കെ മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് അപ്പം സ്റ്റ്യൂ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ സൈഡിലൊക്കെ കുറച്ചൊരു ബ്രൗൺ കളറും അതുപോലെ തന്നെ കുറച്ച് ക്രിസ്പി ആയിട്ടുള്ളൊരു അപ്പമാണ്. അതുപോലുള്ള അപ്പാട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ നടുവിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഇതുപോലുള്ളൊരപ്പം എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.